അങ്ങനെ ടിക്കറ്റ് കിട്ടി. ടിക്കറ്റ് എടുത്തിന് കയറാൻ പോവാണ്. അവിടേക്ക് കയറാനുള്ള തറ വലിയ രീതിയിലൊക്കെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആവൂ, ഏകദേശം ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വന്നതാണ് ഇങ്ങോട്ട്. ഏകദേശം ഒരു പത്ത് വർഷത്തിന് മുമ്പ് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. പിന്നെ ഇപ്പോഴാണ് ഇങ്ങോട്ട് വരുന്നത്. ഇപ്പോൾ ഇത് വളരെയധികം ഡെവലപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഈ സാധനങ്ങളൊക്കെ പുതിയതായിട്ട് പണിതിട്ടുള്ളതാണ്. ഈ ഒരു തറ പോലെയൊക്കെ. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണം. ചെരുപ്പ് അഴിച്ച് വെച്ചിട്ട് വേണം കയറാൻ വേണ്ടിയിട്ട്. ചെരുപ്പ് ഞാനിവിടെ സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നു. ഇനി ടിക്കറ്റ് മുകളിൽ കാണിച്ചാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയാണ് ഇതിൻ്റെ ഉൾഭാഗത്ത്? ഓ, കുറച്ചൊന്നല്ല, കുറച്ചധികം സ്റ്റെപ്പുകൾ കയറി പോകാനുണ്ട്. പണ്ട് ഞാൻ വന്നിട്ട് പകുതി വെച്ച് കിതച്ച് പോയി. പണ്ടൊന്നും ഇതേപോലെ ഇത് ഗ്രാനൈറ്റ് ഒന്നും ഇവിടെ വിരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഗ്രാനൈറ്റ് ഒക്കെ വിരിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇത് മൊത്തം കോൺക്രീറ്റ് ആണ് കേട്ടോ. അവിടെ ഒരു ആള് ലൈറ്റ് കത്തിക്കാൻ വേണ്ടി കയറുന്നുണ്ട്. ഇങ്ങനെ കുറേ കയറണം, തല ചുറ്റുന്നുണ്ട് കുറേ കയറിയപ്പോ. ഇതേപോലെ കേരളത്തില് കുറേ ഉണ്ടെന്ന് തോന്നുന്നു, അറിയില്ല കേട്ടോ. കിതച്ചു തുടങ്ങി. ഞാൻ വന്നു. വാവ്, ടണ്ടടൈ. ഗൈസ്, അങ്ങനെ വീണ്ടും കയറിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നാളിത് അടച്ചിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ആർക്കും പ്രവേശനം ഉണ്ടായിരുന്നില്ല. ആ സമയത്തൊക്കെ ഞാൻ വരാൻ നോക്കി, പക്ഷെ ഇതിന് മീതെ കയറാൻ പറ്റിയിരുന്നില്ല. കിതച്ചു വയ്യ, ഇരിക്കുകയാണ്. ഇനി കുറച്ചും കൂടി ഉള്ളതാ കണ്ടോ, കുറച്ചും കൂടി ഉള്ളു. വയ്യാണ്ടേ ഒരൊറ്റ ഓട്ടത്തിന് ഇങ്ങോട്ട് എത്തിയതാണ്. അങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി, അതല്ല ഡോർ അവിടെ വെച്ചിട്ട് വീഡിയോ എടുക്കാൻ പറ്റി. അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി, അങ്ങനെ കയറി തന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല. അവിടെ കുറച്ച് മെഷീനൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ലൈറ്റ് അടിക്കുന്നതിൻ്റെ കുറച്ച് സ്വിച്ചുകൾ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കടലേ.
ഞാനിവിടെ വന്നപ്പോൾ വളരെയധികം സന്തോഷവാനായി. കാരണം എന്താ വെച്ചാൽ ഒരു പത്ത് വർഷം മുമ്പാണ് ഞാൻ ഈ ഒരു ലൈറ്റ് ഹൗസിൻ്റെ മിൻ മീതെ കയറിയിട്ടുള്ളത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആകെ ഒരു ലൈറ്റ് ഹൗസിൻ്റെ മീതെയാണ് കയറിയിട്ടുള്ളത്. അത് നമ്മുടെ ചേറ്റുവയിൽ, ചാവക്കാട് ചേറ്റുവ ലൈറ്റ് ഹൗസിൻ്റെ മീതെയാണ് കയറിയിട്ടുള്ളത്. പത്ത് വർഷം മുമ്പേ കയറിയത് ഇതേ ലൈറ്റ് ഹൗസിൻ്റെ മീതെ തന്നെയാണ്. പിന്നെ ഞാൻ പലപ്പോഴും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി മൂന്ന് ഇതിലൊക്കെ ഞാൻ അവിടേക്ക് പോകുമ്പോൾ കയറാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കയറാൻ സാധിച്ചൊന്നും ചെയ്തില്ല.
പല കാരണങ്ങൾ കൊണ്ടും ഞാൻ എത്തുമ്പോൾ അവിടെ തുറക്കാൻ ഉണ്ടാവില്ല, സമയം ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ. പിന്നെ ദീർഘകാലം ഈ ഒരു ലൈറ്റ് ഹൗസിൻ്റെ കുറച്ച് പണികളൊക്കെ ആയ കാരണം ആർക്കും പ്രവേശനം കൊടുത്തിട്ടും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പ്രവേശനം കൊടുത്തു, അതുകൊണ്ട് തന്നെ കുറേ ആൾക്കാരെ കയറി വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ആദ്യത്തെ ആളായിട്ടാണ് കയറുന്നത് കേട്ടോ. അഞ്ച് മണിക്ക് ഇത് തുറന്നപ്പോൾ തന്നെ ആദ്യത്തെ ടിക്കറ്റ് എടുത്ത് കയറിയ ആൾ ഞാനാണ്. അതുകൊണ്ടാണ് ആദ്യം എനിക്ക് കുറച്ച് നല്ല രീതിയിൽ വീഡിയോ എടുക്കാൻ സാധിച്ചത്. ഇനി കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല തിക്കും തിരക്കാണ്. ഇക്കാണുന്ന ഭാഗത്താണ് ആ ലൈറ്റ് ഹൗസിൻ്റെ ആ ലൈറ്റൊക്കെ ഇരിക്കുന്നത് കേട്ടോ.
നിങ്ങൾക്കൊരു കാര്യം അറിയാം, ഇതാണ് നമ്മുടെ ഭിത്തി. ഇത് ഇതിന്റെ സൺസൈഡാണ്. സൺസൈഡിന്റെ മീതെയാണ് കേട്ടോ നമ്മളിവിടെ നിൽക്കുന്നത്. ഇവിടെ ഒരു കൈവരിയുണ്ട്. നല്ല കാറ്റുണ്ട്. നല്ല ഉയരത്തിലായ കാരണം നല്ല ചെറിയൊരു പേടിയൊക്കെ ഉണ്ട് ഇതിങ്ങനെ വീഴുക എന്നുള്ളത്.
ഇനി നമുക്ക് ഇവിടെ നിന്ന് കുറേ കാഴ്ചകൾ കാണാം. എൻ്റെ നേരെ മുന്നിൽ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് കാണുന്നതാണ് കടൽ, നമ്മുടെ ചാവക്കാട് കടലാണ്. അതിൻ്റെ അപ്പുറത്താണ് നേരെ നമ്മുടെ അറബിക്കടലും ഗൾഫ് രാജ്യങ്ങളൊക്കെ. താഴത്തെ വണ്ടികൾ പോകുന്നത് കണ്ടോ? ആ അറബിക്കടലിനെ സമാന്തരമായിട്ടൊരു റോഡുണ്ട്. അത് ചാവക്കാടിൽ നിന്ന് മുനക്കക്കടവയ്ക്ക് പോകുന്ന റോഡാണ്. അവിടെയാണ് CHETTUVA ലൈറ്റ് ഹൗസ് ഉള്ളത്. അവിടെ അങ്ങ് ദൂരെ ഒരു മീൻ വെള്ളം നിൽക്കുന്നത് നോക്കിയാൽ, മീൻ പിടിക്കാൻ പോയ ഒരു വെള്ളമാണത്. ഞാൻ കുറേ സൂം ചെയ്തിട്ട് എടുത്തതാണ് കേട്ടോ, ക്ലാരിറ്റി ഉണ്ടാവോ എന്ന് അറിയില്ല. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ഞാനവിടെ ഇരുന്നു. അപ്പോൾ ഇരുന്നു കൊണ്ട് പിന്നെ കുറേ കാഴ്ചകളൊക്കെ പകർത്താണ്. ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ കസേരകൾ അങ്ങനെയൊന്നും കിട്ടില്ല. ഈ ഒരു സൺഷെയ്ഡിൻ്റെ മീതെ നമുക്ക് കുറച്ച് നേരം ഇരിക്കാൻ തന്നെ ഉള്ളൂ. ഏകദേശം പതിനഞ്ച് മിനിറ്റാണ് നമ്മളവിടെ ചിലവഴിക്കാനുള്ള ടൈം കേട്ടോ. ഇത് കാണുന്നത് നമ്മുടെ ഗുരുവായൂർ ടൗണാണെന്ന് തോന്നുന്നു. ചാവക്കാട് ടൗണല്ല, എന്തായാലും മമ്മിയൂർ ഭാഗത്തുള്ള വളരെ ഉയരം കൂടിയ ആ ടവറുകളെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ മമ്മി ഞാൻ പണ്ട് തന്നെ കേട്ടിട്ടുണ്ട്, മമ്മിയൂർ ജംഗ്ഷനിൽ ഒരു ബിൽഡിങ്ങിൻ്റെ മീതെ ഫ്ലാറ്റിൻ്റെ മീതെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാവക്കാട് കടൽ കാണാം എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ ലൈറ്റ് ഹൗസിൻ്റെ മീതെ കയറുന്നുണ്ടെങ്കിൽ അവിടുത്തെ ആ ഒരു കാഴ്ചകളൊക്കെ കാണാനും പറ്റുന്നുണ്ട്. ഇത് ഒരു വശത്ത് വലിയ കടൽ, ഒരു വശത്ത് തെങ്ങിൻ തോപ്പുകൾ. കേരം തെങ്ങും കേരള നാട് എന്ന് കേട്ടിട്ടുണ്ടോ? അത് ഇവിടെയാണ് എന്നെനിക്ക് മനസ്സിലായി ഇതിൻ്റെ മീതെ കയറിയപ്പോൾ. എത്ര തെങ്ങുകളാണെന്ന് നോക്കൂ, നല്ലൊരു ഭംഗിയുണ്ടല്ലോ ഇങ്ങനെ കാണാൻ തന്നെ. ശരിക്കും ഈ ലൈറ്റ് ഹൗസിൻ്റെ ഭാഗം ഒരു മുന്നൂറ്ററുപത് ഡിഗ്രി എടുക്കണമെങ്കിൽ മുന്നൂറ്റി അറുപത് ഡിഗ്രി തന്നെയാണ്. അതിൽ നൂറ്റെൺപത് ഡിഗ്രി ഭാഗം കടലും നൂറ്റെൺപത് ഡിഗ്രി ഭാഗം ഇങ്ങനെ വളരെ വലിയൊരു തെങ്ങും തോപ്പും അങ്ങനെയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കണ്ടോ, ഞാൻ നിൽക്കുന്നതിൻ്റെ ഒരു നൂറ്റി എൺപത് ഡിഗ്രിയിൽ തെങ്ങും തോപ്പുകൾ മാത്രമാണുള്ളത്. അപ്പുറത്തെ ഭാഗം മുഴുവനായിട്ടും കടൽ.
ഈ ഒരു ലൈറ്റ് ഹൗസിൻ്റെ ഭാഗങ്ങളൊക്കെ നവീകരിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടോ. നല്ല ഭംഗിയിൽ തന്നെയാണ് അവരുടെ നവീകരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ ഒരു പച്ച കളറൊക്കെ കാണുന്നുണ്ടല്ലോ, അവിടെ പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട്. ഇതൊന്നും പണ്ട് കാലത്ത് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു പാർക്കുകളൊക്കെ നല്ല രീതിയിൽ തന്നെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചാവക്കാട് വരുന്നവർക്കൊരു വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് എത്തുകയാണെങ്കിൽ ഒരു പത്ത് രൂപ ടിക്കറ്റ് കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറി നിന്നിട്ട് ആസ്വദിക്കാൻ പറ്റും. ഏകദേശം ആറ് മണി മുതൽ ആറേകാല് വരെയാണ് ഇതിൻ്റെ ലാസ്റ്റ് ടൈം. അതിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് ഫാമിലിയായിട്ട് ഇവിടേക്ക് കയറാൻ പറ്റും കേട്ടോ. ഒരു ആൾക്ക് പതിനഞ്ച് മിനിറ്റാണ് ഇതിൻ്റെ മീതെ സ്പെൻഡ് ചെയ്യാനുള്ള ടൈമുള്ളത്. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഒന്നും പറയൊന്നുമില്ല, നമ്മൾ ഇറങ്ങി പോകാന്നുള്ളതാണ്. കുറേ ടൈം ആകുമ്പോഴേക്കും വേറെ വേറെ ആൾക്കാരിങ്ങനെ കയറി കയറി വരും. അപ്പോൾ കൂടുതൽ തിരക്ക് നിൽക്കാണ്ട് നമ്മൾ ഇറങ്ങി പോവും പോകുമ്പോഴാണ് നല്ലൊരു ഇത്. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ എത്ര നേരം കണ്ടിട്ടും നമുക്ക് മതിയാവുന്നില്ല. ഈ ഒരു ലൈറ്റ് ഹൗസിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് നിൽക്കുമ്പോൾ നല്ല കാറ്റും അതിൻ്റെ കിഴക്ക് ഭാഗത്ത് നിൽക്കുമ്പോൾ തീരെ കാറ്റില്ലാത്തും, അതായത് പടിഞ്ഞാറ് നിന്ന് വരുന്ന കാറ്റ് ആ ലൈറ്റ് ഹൗസ് തട്ടി മറിഞ്ഞ് പോകുന്ന ഒരിതുണ്ട്. അപ്പോൾ കിഴക്ക് ഭാഗത്ത് വലിയ കാറ്റുണ്ടാവില്ല, പടിഞ്ഞാറ് ഭാഗത്ത് നല്ലൊരു കാറ്റാണ്. ആ കാറ്റ് കൊണ്ട് നിൽക്കാൻ നല്ലൊരു രസമാണ് കേട്ടോ. അപ്പോൾ കുറേ നേരം അങ്ങനെ നിന്നു. ഇനി എന്തായാലും പോവാം. കുറേ നേരം വന്ന് നിൽക്കാൻ തുടങ്ങി. ഇപ്പം എന്തായാലും തിരിച്ചിറങ്ങിയിട്ട് ഇനി കുറച്ച് സ്ഥലം കൂടി കാണാനുണ്ട്. അപ്പോൾ ലാസ്റ്റായിട്ട് ഞാൻ ഒന്നും കൂടി കടലിനെ അവിടെ നിന്ന് നോക്കിക്കൊണ്ട് യാത്ര തിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ നമ്മുടെ നാട്ടിൽ തന്നെ ഇത്ര അടുത്തൊരു ലൈറ്റ് ഹൗസ് ഉണ്ടായതിൽ വളരെയധികം സന്തോഷം. കാരണം നമുക്ക് കയറി പോകാൻ പറ്റിയല്ലോ. അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് കുറേ ദൂരത്ത് പോയിട്ട് ലൈറ്റ് ഹൗസിൻ്റെ മുന്നിലൊക്കെ മുകളിലൊക്കെ കയറേണ്ടി വന്നേനെ. ഇത് നമ്മുടെ നാട്ടിൽ തന്നെ ആയ കാരണം നമുക്ക് അങ്ങനെ ഒരു പോകാനുള്ള സൗകര്യം കിട്ടി. ഇവിടെ കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോഴാണ് കേട്ടോ കൂടുതലും എന്താ പറയുക സന്തോഷിക്കാനുള്ളത്. കുട്ടികൾക്ക് ഇത്ര ഉയരത്തിൽ കയറുക എന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷമാണല്ലോ. അതേപോലെ തന്നെ വേറെ ലേഡീസൊക്കെ വന്നിട്ട് നല്ല രീതിയിൽ ബഹളം വയ്ക്കുന്നുണ്ടായിരുന്നു അവർക്ക് അതിൻ്റെ മുകളിലേക്ക് കയറാനൊക്കെ. ലേഡീസൊക്കെ വളരെ കുറച്ചാണല്ലോ ഇത് പുറത്തേക്ക് ഇറങ്ങുന്നത്. ആകെ ഞായറാഴ്ച മാത്രമേ പുറത്തേക്ക് ഇറങ്ങുള്ളൂ. അന്ന് ഇതേപോലുള്ള ഒരു സംഭവത്തിന് മീതിക്ക് കയറുക എന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷമായിരിക്കും അവർക്കൊക്കെ. പിന്നെ കുട്ടികളെ ഉദ്ദേശിച്ചാണ് ഇവിടെ താഴത്ത് പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ആകെ എൻട്രി ഫീ എന്ന് പറഞ്ഞാൽ ആകെ പത്ത് രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങളാരെങ്കിലും വരുന്നുണ്ടെങ്കിൽ വരിക കേട്ടോ. അങ്ങനെ ലൈറ്റ് ഹൗസിൻ്റെ മീതെ നിന്ന് ഞാൻ ഇറങ്ങി നേരെ പോകുന്നത് മുനക്കക്കടവ് പുലിമുട്ടിൻ്റെ മീതിക്കാണ് പോകുന്നത്. എനിക്ക് മുനക്കക്കടവ് ഹാർബറിലേക്കും കൂടി പോകണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ സമയം വളരെ കുറവായതുകൊണ്ട് തന്നെ പോകുന്നില്ല. കാരണം ഇനി കുറച്ചും കൂടി നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുട്ട് വരും. ആ ഇരുട്ട് വരുന്നതിന് മുമ്പേ തന്നെ മുനക്കക്കടവ് പുലിമുട്ടിൻ്റെ മീതിക്കും കൂടി പോകണം. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും തെങ്ങും തോപ്പുകളാണ് കേട്ടോ. അതായത് നമ്മളിപ്പോൾ ആ ഒരു ലൈറ്റ് ഹൗസിൻ്റെ മീതെ കയറി ചെന്നപ്പോൾ തന്നെ കണ്ടു മൊത്തം തെങ്ങും തോപ്പെന്നുള്ളത്.
അങ്ങനെ ലൈറ്റ് ഹൗസ് കണ്ടു കഴിഞ്ഞ് അവിടുന്ന് വരുന്ന വഴി മുനക്കക്കടവ് പുലിമുട്ടിൻ്റെ അടുത്തേക്കാണ് പോകുന്നത് കേട്ടോ.
ഇവിടെ അടിപൊളി പുലിമുട്ടുണ്ട്. പുലിമുട്ട് എന്ന് പറഞ്ഞാൽ മനസ്സിലായ, ഹാർബറിൻ്റെ അടുത്തേക്ക് തിരമാലകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കടലിൻ്റെ ഉള്ളിൽ കല്ലിട്ടിട്ട് നികത്തിയിരിക്കുന്ന ഒരു സ്ഥലമാണ് പുലിമുട്ട് എന്ന് പറഞ്ഞത്.
ഇതാണ് പുലിമുട്ട്. ഇത് നോർമലായിട്ടുള്ള നമ്മുടെ കടല്. ഇവിടുന്ന് കടലിൻ്റെ ഉള്ളിലേക്ക് നേരെ അങ്ങനെ ഒരു കല്ലിട്ടിട്ട് ഒരു പാത ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ തിരമാലകൾ കൂടുതലായിട്ട് ഇവിടെ വന്നിട്ടാണ് അടിക്കുക. അപ്പോൾ അങ്ങോട്ട് വലിയ തിരമാലകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവിടെ ഹാർബറുണ്ട്, ബോട്ടുകളെല്ലാം വന്ന് അവിടെ നങ്കൂരിട്ട് നിൽക്കുന്നുണ്ട്.
ചാവക്കാട് കടപ്പുറത്തെ ഒരു നല്ലൊരു ഹാർബറാണത്, മുനക്കക്കടവ് ഹാർബർ. വലിയ വലിയ ബോട്ടുകളുണ്ട്. നമ്മുടെ പഞ്ചാബി ഹൗസിലൊക്കെ കണ്ടിട്ടില്ലേ, അതേപോലെ വലിയ ബോട്ടുകളൊക്കെ ഉണ്ട്. ഇനി ഒരിക്കൽ ബോട്ടിൽ പോയിട്ട് മീൻ പിടിക്കുന്ന വീഡിയോ എടുത്തിടാം. ഏതെങ്കിലും ബോട്ടുകാരനൊന്ന് സെറ്റാക്കണം.
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഇവിടേക്ക് വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്. ആ പാറക്കെട്ടുകളുടെ അപ്പുറത്തേക്ക് പോകാൻ പാടില്ലെന്നൊക്കെയാണ് പറയാറുള്ളത്. അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പണ്ട് പിള്ളേർ ഇത് അങ്ങനെ പോയിട്ടേ കടലിലേക്ക് വീണ് മരിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പോലീസ് ചെക്കിംഗ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉണ്ടാവാറുണ്ട്.
ഇവിടെ നല്ല രീതിയിൽ മീൻ കിട്ടുന്നൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. കുറേ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ മറ്റേ ചൂണ്ടൊക്കെ ആയിട്ട് വരും. അപ്പോൾ വലിയ വലിയ മീനുകളൊക്കെ ഇവിടുന്ന് കിട്ടും. പിന്നെ ഞണ്ടുകളേനൊക്കെ കിട്ടാറുണ്ട്.
മീൻ പിടിച്ചു കഴിഞ്ഞിട്ട് ബോട്ടുകളൊക്കെ പോകുന്നു. സൂക്ഷിച്ച് വേണം ഇത് അങ്ങനെ നടക്കല്ലെങ്കിൽ വീണു പോകും. തിരമാലകൾ നല്ല ശക്തിയായിട്ട് അടിച്ച് തന്നെ വരുന്നുണ്ട്. ഇത് വെള്ളമൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കിടക്കുന്നു. വളരെ ശാന്തമായിരിക്കുന്ന ഒരു കടലിന്റെ ഭാഗം. ഇവിടെ വളരെ ശക്തിയായിട്ട് തിരമാല വന്നടിക്കുന്ന സ്ഥലം.
തിരമാലകൾ ഇങ്ങനെ അടിച്ച് കയറി വരുന്നേ. സമയം നന്നായിട്ട് വൈകി, ഇരുട്ടായി തുടങ്ങി. ഇനി ഇവിടുന്ന് പോവാം. അർജന്റീന ഫാൻസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ മുനക്കക്കടവ് പുലിമുട്ടിൽ നിന്ന് യാത്ര തിരിക്കുകയാണ്. ലൈറ്റൊക്കെ പോയി.